നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വൻ വർധനമുണ്ടായിരിക്കുകയാണ്. പത്ത് ദിവസത്തിനിടെ രണ്ടിരട്ടി വർധനവാണ് ഉണ്ടായത്. ലക്ഷണങ്ങളുമായി ചികിത്സ തേടുന്നവർക്ക് പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. അതിനാൽ കേസുകൾ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. നിലവിൽ രാജ്യത്ത് ഏറ്റവുമധികം കോവിഡ് കേസുകളുള്ളത് കേരളത്തിലാണ്. മെയ് ഒന്ന് വരെ മുപ്പത്തേഴ് കേസുകളായിരുന്നു സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ മെയ് ഇരുപത്തി ആറ് ആയപ്പോഴേക്കും രോഗികളുടെ എണ്ണം നാനൂറ്റി മുപ്പതിലേക്ക് ഉയർന്നു. ഇന്നലെ വരെയുള്ള കണക്കുകൾ പ്രകാരം ആയിരത്തി നാനൂറ്റി പതിനാറ് സജീവ കേസുകളാണ് കേരളത്തിൽ നിലവിലുള്ളത്. കോവിഡ് വ്യാപനമുണ്ടായ സമയത്തെ അതേ നിർദ്ദേശങ്ങൾ വീണ്ടും സംസ്ഥാനത്ത് കർശനമാക്കുകയാണ്. ഇന്നലെ വരെ ഒമ്പത് കോവിഡ് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കോവിഡ് ലക്ഷണങ്ങളുമായി ചികിത്സ തേടുന്നവർക്ക് ഇന്നലെ മുതൽ ആന്റിജൻ പരിശോധന തുടങ്ങി. ഇത് നെഗറ്റീവാകുന്നവർക്ക് R T P C R പരിശോധനയും നടത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർക്ക് മാസ്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. കോവിഡ് ബാധിതരെ പ്രത്യേക വാർഡിലായിരിക്കും പാർപ്പിക്കുക. ആശുപത്രികളിൽ എല്ലാവർക്കും മാസ്ക് നിർബന്ധമാക്കും. സന്ദർശകരുടെ തിരക്ക് നിയന്ത്രിക്കാനും മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്.